Advocate P V Sreenijin നമ്മുടെ kunnathunadu M L A ആണ്. അദ്ദേഹം ചെയ്ത ഒരു നല്ല പ്രവൃത്തി, ആ ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആ പ്രവൃത്തി ചെയ്യാൻ കാരണക്കാരിയായ ഒരു വിദ്യാർത്ഥിനിയുണ്ട്. ആ വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ സ്കൂളിലെ താരം. സംഭവം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടിന് കിഴക്കമ്പലം ഞാറല്ലൂർ ബത്ലഹേം ദേറ സ്കൂളിൽ വെച്ചിട്ട് ഈ എം എൽ എയും കുട്ടികളും എന്നും പറഞ്ഞിട്ടൊരു പരിപാടി സംഘടിപ്പിച്ചു. അതായത് വിദ്യാർത്ഥികൾക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം, തമാശയും പാട്ടും ഒക്കെ ആയിട്ട് ഒരു രസമുള്ളൊരു പരിപാടി. അതിനകത്ത് ഈ advocate P V Sreenijin M L എയോട് ഒരു വിദ്യാർത്ഥിനി ഗൗരവമേറിയ ഒരു വിഷയം പറഞ്ഞു. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ സ്കൂളിൻ്റെ വാതിൽക്ക് ഒരു speed breaker ഇല്ല. ഇത് കാരണം അമിത വേഗതയിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ കുട്ടികൾക്ക് റോഡ് ക്രോസ് ചെയ്യാനുമൊക്കെ ബുദ്ധിമുട്ടാണ്. വലിയ അപകടം, വലിയൊരു ദുരന്തം ഉണ്ടാകാനുള്ള സാഹചര്യം അവിടെ. അതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥിനി ആ ഒരു പരിപാടിയിൽ ഈ ഒരു വിഷയം എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ school അധികൃതരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു മുമ്പ്. ഉടൻ തന്നെ M L A P A വഴി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ഒക്കെ ബന്ധപ്പെട്ടു. ഉടനടി ഒരു തീരുമാനമെടുത്തു എന്നുള്ളതാണ്. അതാണ് എം എൽ എ എന്ന് പറഞ്ഞാൽ. ആ ഒരു ക്ലാസ്സിൻ്റെ പകുതിയായപ്പോൾ തന്നെ എം എൽ എ പറയുകയാണ്, ആ വിദ്യാർത്ഥിനി പറഞ്ഞ കാര്യം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടപ്പിലാക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം നടപടിയായെന്ന് അദ്ദേഹം അറിയിക്കുകയാണ്. ഈ ആ കുട്ടി ആവശ്യപ്പെട്ട കാര്യം നടപ്പിലാക്കി എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിക്കുണ്ടായ ഒരു ഒരു സന്തോഷം, അതിൻ്റെ കണ്ണൊക്കെ സന്തോഷം കൊണ്ട് നിറഞ്ഞെന്ന് വേണം പറയാൻ. കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു കാര്യം പറഞ്ഞത് ഇത്ര പെട്ടെന്ന് നടപ്പിലാവുമെന്ന് ആ കുട്ടി പോലും ചിന്തിച്ചില്ല. പക്ഷേ അതാണ് ആ എം എൽ എയുടെ ഒരു മിടുക്കെന്ന് പറയുന്നത്. ആദ്യം ആ വിദ്യാർത്ഥിനി പറഞ്ഞത് കേൾക്കാം, തുടർന്ന് എം എൽ എ പറഞ്ഞതും നമുക്കൊന്ന് കേൾക്കാം.
രാവിലെ ആയിക്കോട്ടെ, ഭയങ്കര ചീറിപ്പാഞ്ഞാണ് ഈ റോഡിൽ കൂടെ ബസ്സുകളും എല്ലാ തരം വണ്ടികളും പോകുന്നത്.
ഉം. ഉം.
സീബ്ര ക്രോസിംഗ് ഉണ്ട്, പക്ഷേ ഹമ്പ് ഇല്ല സ്പീഡ് കുറയ്ക്കാൻ. അതിന്റെ ആവശ്യം ഉന്നയിച്ച് സിസ്റ്റമായി ബന്ധപ്പെട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ഒരു നടപടി ആയിട്ടില്ല ഇതുവരെ.
ആ, ഇപ്പൊ നടപടിയായി. നിങ്ങളെ ഹമ്പ് മറ്റേത് speed breaker പറഞ്ഞില്ലേ? അപ്പോ ഡബിൾ സ്ട്രിപ്പ് അല്ലെങ്കിൽ സ്റ്റഡ് സിസ്റ്റം ഇവ ഏതെങ്കിലും രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ school പരിസരത്ത് സ്ഥാപിക്കും.
എന്തായാലും ഓഗസ്റ്റ് ആദ്യമായിരുന്നു ഈ ഒരു class നടന്നതും ഈ ഒരു നടപടി രണ്ടാഴ്ചക്കുള്ളിൽ നടത്താമെന്ന് ഉത്തരവ് കിട്ടിയതായിട്ടും എം എൽ എ അറിയിച്ചത്. സംഭവം വാക്ക് പാലിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സ്കൂളിൻ്റെ വാതിൽക്കൽ speed breaker ആ എം എൽ എ അവിടെ നിന്നുകൊണ്ട് തന്നെ അത് ചെയ്യിച്ചു എന്നുള്ളതാണ്, അല്ലേ? എന്തായാലും സ്കൂളിലെ താരമായി കേട്ടോ ആ കുട്ടി. കുട്ടികൾക്കും അധ്യാപകർക്കും പേരൻസിനും ഒരുപാട് സന്തോഷമായി. ഇതാണ് എം എൽ എ, ഇതാവണം എം എൽ എ, അല്ലേ?